നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ പാല പൊൻകുന്നം റൂട്ടിൽ കുരുവിക്കൂട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ഇവിടെ കുറേയേറെ വീടുകൾ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തതാണ്. ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഒരു പുതിയ വീടുടെ വിൽപ്പനയ്ക്ക് തയ്യാറായിരിക്കുന്നത്. നമ്മുടെ പാലാ പൊൻകുന്നം ഹൈവേയിൽ ഏകദേശം ഈ കുരുവിക്കൂട് ജംഗ്ഷൻ ഏകദേശം അഞ്ഞൂറ് മീറ്റർ താഴെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കിണർ വെള്ളം ഉൾപ്പെടെയുള്ള എട്ട് സെന്റ് സ്ഥലത്തിൽ നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട്. ഈ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ടൗണിൻ്റേതായ എല്ലാവിധ സൗകര്യങ്ങളും സൂപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ടൗണാണ് നമ്മുടെ കുരുവിക്കൂട് മഞ്ചക്കുഴി ഭാഗം എന്നൊക്കെ പറയുന്നത്. ടൗണിൻ്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ സ്കൂള്, ഹോസ്പിറ്റല്, ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ താഴെയാണ് ഈ ഒരു വീട് വരെയുള്ള ദൂരം എന്ന് പറയുന്നത്. നല്ല വഴി സൗകര്യമുണ്ട്. ഈ ഒരു മുറ്റം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് രണ്ടോ മൂന്നോ വണ്ടികൾ സുഗമമായിട്ട് പാർക്ക് ചെയ്യാവുന്ന നല്ല സ്പേസ് ഉണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വണ്ടികൾ ഇവിടെ ഒരുമിച്ച് കിടന്നതാണ് എടുത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ട് മാറ്റിയതാണ്. അപ്പം നല്ല സൗകര്യമുള്ള ഒരു ഏരിയയാണ്. അതുപോലെ വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഭംഗിയുള്ള എലിവേഷനോട് കൂടി കണ്ടംപററി സ്റ്റൈൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അത്യാവശ്യം ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. കാർ പോർച്ച് ഇല്ല, അതിന് പകരം അത് ജി സ്ക്വയർ ട്യൂബിലെ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു ഷെയ്ഡ് വാർത്തിട്ട് ഒരു കാർ പോർച്ചായിട്ട് നമുക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് വീടിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കാർ പോർച്ചിനോട് ചേർന്ന് തന്നെ നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. മൂന്ന് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് ഒരു സിറ്റ് ഔട്ട്. അതേ ഹൈറ്റിലല്ല ശരിക്കും. എന്തായാലും നമുക്ക് വെള്ളം വീഴുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനാണെന്ന് തോന്നുന്നു. ഇച്ചിരി താത്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ വെള്ളം വീഴുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്നാലിപ്പം ചെറിയൊരു മഴ കഴിഞ്ഞു, എന്നാലും ചെറിയ രീതിയിലുള്ള വെള്ളമൊക്കെ ഇവിടെ വീണിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കുന്നതിനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരു കെട്ടിത്തിരിച്ചിട്ട് മണ്ണ് നിറച്ചിട്ടിരിക്കുകയാണ്. ചെടികളൊന്നും വെച്ചിട്ടില്ല നിലവിൽ. ഒരു പുല്ല് കിളുത്ത് നിൽക്കുന്നതാണ്. ഈ ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ എലിവേഷൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു ഏരിയയാണ്. ഇത് ബെഡ്റൂമിൻ്റെ ഭാഗമാണിത്. ഇവിടെ ഒരു ഹൈ ഹൈറ്റിലൊരു ഡിസൈൻ കൊടുത്തുകൊണ്ട് ടെക്സ്ചർ വർക്ക് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. എട്ട് സെൻറ്റ് സ്ഥലമാണെങ്കിൽ നല്ലൊരു പ്ലാനിങ് ആണ് ഈ ഒരു വീട് വെക്കുന്നതിനും, അല്ലെങ്കിൽ ലാൻഡ് അറേഞ്ച് ചെയ്തിട്ടാണ് ഇങ്ങനൊരു വീട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പുറകിലും ആ മുൻവശത്ത് നിന്ന് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പുറകുവശത്താണ് കിണർ വരുന്നത്. നിങ്ങൾക്ക് വീടിൻ്റെ ഉൾഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജനൽ പാളികളും അതുപോലെ തന്നെ കട്ടിളയെല്ലാം തന്നെ തടിയിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ ഇതൊരു മെയിൻ ഡോറും എല്ലാം തന്നെ തടിയിൽ ചെയ്തിരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു പ്ലാവും തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് തോന്നുന്നു. നമുക്ക് തേക്കിൻ്റെ ഡിസൈനൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ് കാണുന്നത്. കയറി വരുന്നത് അത്യാവശ്യം സ്പേസ് ഉള്ള ഈ വീടിനൊക്കെ അനുയോജ്യമായ രീതിയിലുള്ളൊരു ലിവിങ് സ്പേസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തിരിക്കുന്ന ഒരു പാർട്ടീഷനാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് ടെക്സ്ചർ വർക്ക് ചെയ്ത് ഈ ഒരു ഭാഗവും ഭംഗിയായിരിക്കുന്നു. ഈ ബ്ലാക്ക് ഒന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇച്ചിരി ഭംഗിയായിരുന്നെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഭാഗത്ത് കയറി വരുമ്പോൾ ഒരു ബ്ലാക്ക് ഒഴിവാക്കി നല്ലൊരു കളർ കൊടുത്തിരുന്നെങ്കിൽ ഇച്ചിരി ഭംഗിയായിരുന്നു. നമുക്കത് മാറ്റാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം സീലിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. നല്ലൊരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ ഈ ഒരു വീടിന് നല്ല ഇണങ്ങുന്നൊക്കെ രീതി. അതുപോലെ ഈ ഒരു ഭാഗം വരുന്നത് ഡൈനിങ് ഏരിയയും അല്ലെങ്കിൽ ഫാമിലി ലിവിങ് സ്പേസ് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു പോർഷൻ നമുക്ക് ഒഴിവാക്കിയിട്ട് ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കാനൊക്കെ സൗകര്യമുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വാഷിംഗ് ഏരിയ ഇവിടെ ചെയ്തിരിക്കുകയാണ്. അത് മറച്ചുകൊണ്ടാണ് ഇവിടെ ഒരു ചെറിയൊരു പാർട്ടീഷൻ അലുമിനിയം ഫാബ്രിക്കേഷൻ ഇവിടെ ചെയ്തിരിക്കുന്നു. ഇവിടെ നമുക്ക് സിങ്ക് കാര്യങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ നാച്ചുറൽ ലൈറ്റ് വീട്ടിലേക്ക് കിട്ടാത്ത ഇവിടെ ഒരു പർഗോള ടൈപ്പ് ചെയ്തിട്ട് മുകളിൽ ഗ്ലാസ് ഇട്ട് കവർ ചെയ്തിരിക്കുകയാണ് നനയാത്ത രീതിയിൽ. അത് വാട്ടർ പ്രൂഫാണ്, നനയത്തില്ല. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ലിവിങ് സ്പേസിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. മൂന്ന് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാണുന്നത് വലിയ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നമുക്ക് മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ വലിയ സൈസിലൊരു ബെഡ്റൂം. ഇത് ആവറേജ് ഒരു പന്ത്രണ്ട് പതിനൊന്ന് അല്ലെങ്കിൽ പത്ത് പതിനൊന്ന് ഏകദേശം നോക്കട്ടെ ഒരു പത്ത് പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ഒരു ആവറേജ് ബെഡ്റൂമാണ് ഇവിടെ കിട്ടുന്നത്. നമുക്ക് അപ്പുറത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ നമുക്ക് കിച്ചൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഈ ഒരു ബെഡ്റൂമും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പന്ത്രണ്ട് പതിനൊന്ന് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണിത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഇവിടെ ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്ക് കിച്ചൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീടിന് അനുയോജ്യമായ രീതിയിൽ വാസ്തുശാസ്ത്രമൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ അതിനൊക്കെ അനുയോജ്യമായ രീതിയിൽ ഒരു കൊച്ചടുക്കള, വളരെ ഒതുങ്ങിയ ഒരു അടുക്കളയാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും നല്ല സൗകര്യത്തോടു കൂടിയുള്ള കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഒരു കബോർഡ് വർക്കാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കളറൊക്കെ ചെയ്തിരിക്കുന്നത്. ഭംഗിയുണ്ട്. ഈ ഒരു ടോപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് ടൈലാണ് അവർക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സിങ്ക് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരു ഭാഗത്തൊരു മൂന്ന് പാളി ജനലൊക്കെ കൊടുത്ത് നല്ല വെളിച്ചം കിട്ടത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഇവിടെയാണ് വർക്ക് ഏരിയയുടെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് വാഷിംഗ് ഏരിയയും അതുപോലെ തന്നെ പുകയില്ലാത്തൊരു അടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കുന്നുള്ള സ്പേസും ഇവിടെ കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി ചുറ്റും പുറമേയുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അതിലൂടെ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളും നോക്കാം. ഈ ഒരു ബെഡ്റൂം വരുന്നത് പതിനാല് പത്ത് സൈസിൽ വരുന്ന വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. നമുക്ക് കബോർഡ് വർക്ക്, ബെഡ്റൂം കബോർഡുകൾ വർക്കൊക്കെ ചെയ്യാനായിട്ട് ധാരാളം സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ട് ജനലുകളൊക്കെ കൊടുത്ത് ധാരാളം വെളിച്ചം കിട്ടത്തക്ക രീതിയിൽ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം പത്ത് പതിനൊന്ന് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണിത്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം നോക്കാം. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. പതിനൊന്ന് പത്ത് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂം. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ബെഡ്റൂം കബോർഡ് വർക്ക്, അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ബാത്റൂം സൗകര്യവും ചെയ്തിരിക്കുന്നു.
ഈ ഒരു വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിലക്കുറവിൽ നല്ല വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയൊരു ചോയ്സാണ്. നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത്. വിലയിൽ ന്യായമായ കുറവുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് ആവശ്യമായ ലോണൊക്കെ എടുക്കുന്നതിന് യാതൊരു തടസ്സങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പേപ്പറും എല്ലാം ക്ലിയർ ആണ്. അതുപോലെ തന്നെ വാസ്തു ശാസ്ത്രപ്രകാരം ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. വിലയിൽ കുറവ് വരുമെന്ന് പറഞ്ഞു ഓണറുമായിട്ട് നിങ്ങൾക്ക് സംസാരിച്ച് ധാരണയാക്കാവുന്നതാണ്. നമ്മൾ വീടിനെക്കുറിച്ച് എല്ലാ വീടിനെക്കുറിച്ചും നല്ലത് മാത്രമാണ് പറയുന്നത്. എല്ലാവരുടെയും കൺസെപ്റ്റിനുള്ള വീടുകളായിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഓണറുമായിട്ട് വില പറഞ്ഞ് ധാരണയായിട്ട് വീട് വാങ്ങുന്നതിലേക്ക് കടക്കുക. ലോണിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കമ്പനിയുമായി ചേർന്ന് നമുക്ക് ചെയ്തു തരാവുന്നതാണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഏകദേശം വീട് കണ്ടു കഴിഞ്ഞു എങ്കിലും നിങ്ങൾക്കുള്ള സംശയങ്ങളും മറ്റ് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിളിക്കുന്നതിന് വേണ്ടി ഈ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. വീട് നേരിൽ വന്ന് കാണുന്നതിനും ഈ നമ്പർ വിളിച്ച് നേരത്തെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് ഈ വീട് കാണിക്കാവുന്നതാണ്. ഈ വീടിനെക്കുറിച്ചും ഈ വീഡിയോയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലെയുള്ള ഗുണപ്രദമായ ഗുണകരമായ രീതിയിലുള്ള വീഡിയോ വീടുകൾ വാങ്ങുന്നവർക്കും നിർമ്മിക്കുന്നവർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം എത്തുന്നതിന് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് തത്സമയം നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലെയുള്ള കുറേ അധികം വീടുകളും അതുപോലെ വീടിനെ സംബന്ധിച്ചുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ തുടർന്നും വരുന്നുണ്ട്. കാണാൻ മറക്കരുത്.